ഉണ്ടല്ലോ, പുറത്ത് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഉണ്ണി കുട്ടൻ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ആ വിഷയത്തെക്കുറിച്ച് വീഡിയോ. വയനാട് ദുരന്തത്തിൽ പിരിച്ച എണ്ണൂറ് കോടി രൂപയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ലൈവിൽ ആ വിഷയത്തെക്കുറിച്ചൊന്നും എടുത്തിട്ടില്ല, അതേ ഉള്ളൂ, വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പിന്നെ മറ്റ് വിദേശ രാജ്യങ്ങളൊക്കെ ഒരു വീഡിയോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് എനിക്ക് ഇടാൻ പറ്റില്ല. അതിനകത്ത് കുറച്ച് പിന്നെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ്റെ എതിരായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരുത്തൻ എവിടെ പോയാലും ഇവർ ഇവരുടേതായിട്ടുള്ള അടയാളങ്ങളൊക്കെ കാണിക്കുമല്ലോ. ഏ ഇവര് ഒരു ലേഡി പോലീസ് ഓഫീസറെ ജിഹാദികൾ ആക്രമിക്കുന്നു. യു കെയിലാണ്, മാഞ്ചസ്റ്ററിൽ. ഇവർ വിചാരിച്ചു പാകിസ്ഥാനിലും ഇറാനിലും ഒക്കെ നടക്കുന്നത് പോലെ യു കെയിലും പോയിട്ട് കാണിക്കാം. ഏതാണ്ട് യു കെ മൊത്തം ഇവരായിട്ടുണ്ട് കേട്ടോ. ഇവര് യു കെയുടെ അറ്റം വെട്ടേണ്ടുന്ന സമയം ഏതാണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവര് ഒരു ലേഡി പോലീസ് ഓഫീസറെ ആക്രമിക്കുവാണ്, പബ്ലിക്കിലിട്ടിട്ടാണേ. കാരണം പെണ്ണാണ്, ഏ ജിഹാദികളാണ് ആക്രമിക്കുന്നത്. അങ്ങനെ ആ വീഡിയോ ഒന്ന് കാണുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. യു കെ മാഞ്ചസ്റ്ററിലാണ് ഈ സംഭവം. ഒരു ലേഡീസ് പോലീസ് ഓഫീസറെ ജിഹാദികൾ ആക്രമിച്ചു എന്ന് തന്നെയാണ് ടൈറ്റിൽ. ആ രൂപത്തിൽ നിങ്ങൾ ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ മാഞ്ചസ്റ്റർ എയർപോർട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. മുസ്ലിങ്ങള് അവരുടെ പർദ്ദ ധരിച്ചെത്തിയിട്ടുള്ള അമ്മയെ ചോദ്യം ചെയ്തു. കാരണം ഇവര് കൊണ്ടുവരുന്നതൊക്കെ വേറെ സാധനങ്ങളൊക്കെയാണല്ലോ, സ്വാഭാവികമല്ലേ, പോലീസുകാർക്ക് എയർപോർട്ടിൽ അവരുടെ ജോലി ചെയ്യണ്ടേ. അപ്പൊ പർദ്ദ ധരിച്ചു വന്ന സ്ത്രീയെ ചോദ്യം ചെയ്തു. ഇത് ഇസ്ലാമിക നിയമപ്രകാരമല്ലെന്ന് പറഞ്ഞിട്ടാണ് ഒരു വനിതാ പോലീസുകാരിയെ ജിഹാദി തലങ്ങും വിലങ്ങും ആക്രമിക്കുമാർക്ക് ഒരാളെ എവിടെ അടിച്ചാലാണ് വീഴേണ്ടത് എന്ന് നല്ല രൂപത്തിൽ ഇവന്മാർക്ക് കോച്ചിങ് കിട്ടുന്നുണ്ടേ. അങ്ങനെ അട്ടി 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 തന്നെ. പോലീസുകാർ വരുന്നതിന് മുമ്പ് ഈ സ്ത്രീക്ക് കുറെ കിട്ടി. അവർ കുറെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് നടന്നതെൻ്റെ മക്കളെ, ഒരു കരിമ്പുന്തോട്ടത്തിൽ ആന കയറി എന്നൊക്കെ പറയാറില്ല, അതുപോലെ ഇവന്റെ കൂടെ വന്ന ആളുകളൊക്കെ എത്രയോ ദൂരേക്ക് മാറി നിന്ന് കേട്ടോ. കാരണം അവൻ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്ത് വന്നതാണല്ലോ, അവൻ വാങ്ങിച്ചോട്ടെ എന്ന്. അങ്ങനെ പിന്നീട് മറ്റവരുമായിട്ട് വാക്കുതർക്കമുണ്ടാകുന്നു. അവരെല്ലാം കൂടി ചവിട്ടി കീറി പിച്ചി കീറി ഇവനെ ഒരാൾ ഒരാ ഒരു കൈ ഒരാൾ കാലും ഒക്കെ പിടിച്ചിട്ട്, ഇല്ല നമ്മള് ഇങ്ങനെ കളിക്കത്തില്ല അതുപോലെയൊക്കെ. ഏ എന്തായിരുന്നാലും അവനിനി ആയ കാലത്ത് എഴുന്നേറ്റ് നിൽക്കത്തില്ല, ആ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. വല്ല രാജ്യത്ത് പോയിട്ട് ഇവന്മാർ കുറുന്താളിപ്പ് കാണിക്കേണ്ട വല്ല കാര്യമുണ്ട്? അടങ്ങി ഒതുങ്ങി അങ്ങോട്ട് ജീവിച്ചാ പോരെ. അപ്പോ അങ്ങനെ വാക്കുതർക്കമുണ്ടാകുന്നു. മുസ്ലിം യുവാക്കൾ വനിതാ പോലീസ് ഓഫീസറുടെ മുഖത്ത് പട്ട പട്ടയെ നടിക്കുവാണ് ആദ്യം.
ഇത് പോലീസ് വേഷം ധരിച്ച സ്ത്രീയെയാണ് അടിച്ചത്. അങ്ങനെ മൂക്കിൽ കൂടെ ആ സ്ത്രീയുടെ രക്തം വന്നു. അങ്ങനെ പോലീസ് ഓഫീസർമാർ പിന്നീട് അവന്മാരുടെ എല്ലായിടത്തൂടെയും ചോര വന്നു. കഴിഞ്ഞല്ലോ കാര്യം. രാത്രി ഇവര് മതപരമായി സംഘടിച്ച് പോലീസ് സ്റ്റേഷൻ മാർച്ചും കൊലവിളിയും നടത്തി. യു കെയിൽ ചെന്നിട്ട് ഇവരെ ആരും എതിർക്കരുത്. ഇവരെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ഇവർ സംഘടിതമായി വന്നിട്ടാണ് പിന്നീട് ആക്രമിക്കുക. ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. എനിക്കതേ നിങ്ങൾക്ക് ഇട്ട് തരാൻ പറ്റില്ല. ഇതാണ് ആ വീഡിയോ. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എതിരായതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. നമുക്ക് പ്രയാസം വന്നു പോകും, അതുകൊണ്ടാണേ. എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ, നിങ്ങൾ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി കേട്ടോ. ലേഡി പോലീസ് ഓഫീസറെ ജിഹാദികൾ ആക്രമിച്ചു, പിന്നീട് നടന്നത് വീഡിയോയിലുണ്ട് എന്നാണ് ടൈറ്റിൽ. നോക്കിയാൽ മതി, കാരണം വളരെ രസകരമായിട്ടുള്ള സംഗതിയാണ്. ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് യൂണിഫോം ധരിച്ച് പോലീസ് വേഷത്തിൽ പർദ്ദധാരിയായിട്ടുള്ള എൻ്റെ ഉമ്മയെ നോക്കുന്നു, ചെക്ക് ചെയ്യുന്നു എൻ്റെ ഉമ്മയെ. പെണ്ണ് എന്ന് പറഞ്ഞാല് പവിഴമല്ലേ, മുത്തല്ലേ, അവള് വീട്ടിനകത്തിരിക്കേണ്ടവളല്ലേ, കൃഷിയിടമല്ലേ, അവളെപ്പോഴും കിടക്കണം. പെണ്ണ് എന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ്. Abubakar Qasmi വിശദീകരിച്ചൊക്കെ നിങ്ങൾ മറന്നുപോയോ? അതിന്റെ ബാക്കി ദാ നമ്മുടെ ഉസ്തു പറയും. നടക്കട്ടെ
മത്തിയൊക്കെ വെക്കില്ല, ചാളയൊക്കെ വെക്കില്ല. അതാരെങ്കിലും ലോക്കറിൽ വെക്കാറുണ്ടോ? സ്വർണ്ണക്കടയിലെ സ്വർണ്ണം ലോക്കറിൽ ലോക്കറിൽ വെക്കുന്ന പോലെ വെക്കാറുണ്ടോ? എന്താ വെക്കാത്ത?
ഒന്നും കൂടെ.
ശരീരശാസ്ത്രം പഠിച്ച അമേരിക്കയിലെ സയൻസ് അധ്യാപകർ പറയുന്നത് അറിയോ?
അവരറിഞ്ഞിട്ടില്ല.
പെണ്ണിന്റെ നരിയാന്റെ മുകളിൽ നിന്ന് ഒരു ഒരു അവൾ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് അല്പം പൊന്തിയാൽ അവളെ മടമ്പ് കണ്ടാ മതി പുരുഷനോളെ ഇമേജ് ചെയ്യാൻ.
പുരുഷനല്ല കാക്ക, ഞമ്മന്റെ ആളുകൾ മുറിയന്മാർ എന്ന് പറ. എല്ലാവരും അങ്ങനെ പെട്ടെന്ന് തന്നെ ഇളക്കം തട്ടുന്നവരല്ല. ഞമ്മന്റെ ആളുകൾ മദ്രസകളിൽ പൈതലുകൾ വന്നാലും അപ്പിക്കുപ്പായമിട്ടാലും ബിക്കിനി ഇട്ടാലും തുണി ഉടുത്തിട്ടില്ലെങ്കിലും സാരി ഉടുത്താലും ജീൻസ് ഇട്ടാലും നമ്മുടെ ഇളക്കം ഒരിളക്കം തന്നെയല്ലേ കാക്ക. ഞമ്മന്റെ ആളുകളെന്ന് പറ. എല്ലാ പുരുഷന്മാരും ഈ കാറ്റഗറി അല്ല.
അതാ അതുകൊണ്ട് അള്ള എന്ത് പറഞ്ഞു? പെണ്ണിനോട് നീ സ്ഫടികമാണ്, സൂക്ഷിക്കേണ്ടതാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കും, നമ്മൾ മത്തി മത്തി വെക്കല്ലോ, അയിലയും മത്തിയൊക്കെ വെക്കില്ല, ചാളയൊക്കെ വെക്കല്ലോ. അതാരെങ്കിലും ലോക്കറിൽ വെക്കാറുണ്ടോ? സ്വർണ്ണക്കടയിലെ സ്വർണ്ണം ലോക്കറിൽ വെക്കുന്ന പോലെ വെക്കാറുണ്ടോ? എന്താ വെക്കാത്ത? എന്താ എന്റെ ഒരു ചോദ്യം.
അപ്പൊ അതുകൊണ്ടാണ് പെണ്ണിനെ ചാക്കിൽ കെട്ടി സംരക്ഷിക്കുന്നത് എന്നാണ് നമ്മുടെ ബാലു അണ്ണൻ പറയാൻ ശ്രമിക്കുന്നത്. അണ്ണോ, പുതിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വാ അണ്ണ. ഏ ഈ പഴയ ഇതൊന്നും ഇപ്പോഴത്തെ ജനറേഷനോടെ എത്തത്തില്ലെന്നേ കേട്ടോ. അതുകൊണ്ട് പുതിയ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ ഒരുപാട് ഉയർന്ന രൂപത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പൊ നമ്മുടെ പയ്യന്മാര് തന്നെ നല്ല രൂപത്തിൽ ഇവരെ പൊളിച്ചടുക്കുന്നുണ്ട് കേട്ടോ.
വേണ്ട, അത് നേരത്തെ ഞാൻ കാണിച്ചതാണ് നിങ്ങൾക്ക്. പയ്യന്മാരിപ്പോ ഭയങ്കരമായിട്ടുള്ള ട്രോളുകളായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. കാരണം ഇവരുടെ ഈ രീതികളൊക്കെ അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, നോക്കട്ടെ കേട്ടാ. പെണ്ണിനെ സ്ഫടികമാണെന്നൊക്കെ പറഞ്ഞിട്ടേ ഒന്ന് സുഖിപ്പിച്ചൊരിടത്ത് ഇരുത്താനാണ് കാക്ക ശ്രമിച്ചത്. പക്ഷെ ഇനി അത് നടക്കുമെന്നുള്ള കാര്യമാണ് സംശയം. പർദ്ദ ചോയ്സാണ്. പർദ്ദ ഇടാത്ത പെണ്ണിനെ ഒരു ഉസ്താദ് ഒഴിവാക്കിയ ചരിത്രമൊക്കെയുണ്ട്. എനിക്ക് അതിനൊക്കെ വരുന്നതിന് മുമ്പ് ഇവരെ നല്ല രൂപത്തിൽ ഇന്ന് യുവാക്കൾ തന്നെ ട്രോളി ഒരു വഴിക്ക് എത്തിക്കുന്നുണ്ട്. എവിടെയാണതെന്ന് കണ്ടില്ല, കണ്ടില്ലല്ലോ. ഞാനത് ഇന്ന് നിങ്ങളെ ഒന്ന് ലൈവിൽ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ കുറച്ച് മൂന്ന് നാല് പയ്യന്മാരാണ് അവര് ശക്തമായ രൂപത്തിൽ ഇസ്ലാമിനെ ട്രോളിക്കൊണ്ടൊരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചതാണ്. പാവം പയ്യന്മാർക്ക് ഇനിയിപ്പോ തലയുണ്ടാകുമോ ചെവിടുണ്ടാകുമോ എന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും അവരതിന് തയ്യാറായി എന്നത് വലിയ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എനിക്ക് ഞാനത് കിട്ടുന്നെങ്കിൽ കാണിച്ചു തരാം. അതിനു മുമ്പ് പർദ്ദയിട്ടിട്ട് ഒരിടയ്ക്ക് പള്ളികളിൽ മൊത്തം പുരുഷന്മാരായിരുന്നു. എന്താണ് അവരുടെ രീതി എന്നറിയാമോ? നോക്കിക്കോ.
അപ്പോഴൊക്കെ ഒന്നുകിൽ മോഷണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരികിട പരിപാടികളായിരിക്കും ഇതിന് പിന്നിൽ നടക്കുക. പർദ്ദ ധരിച്ച് കേരളത്തിൽ ഇപ്പോൾ പുരുഷന്മാരുടെ വിളയാട്ടമാണ്. മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഈ പർദ്ദ പുരുഷന്മാർ എപ്പോഴൊക്കെ ധരിക്കുന്നു അപ്പോഴൊക്കെ ഒന്നുകിൽ മോഷണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരികിട പരിപാടികളായിരിക്കും ഇതിന് പിന്നിൽ നടക്കുക. നമുക്കറിയാം, പണ്ട് ടി പി കേസിൽ പ്രതികളായിട്ടുള്ളവർ പോലും പർദ്ദ ധരിച്ചാണ് രക്ഷപ്പെടാൻ നീക്കം നടത്തിയത്. അതിന് പിന്നാലെ ഇപ്പോഴിതാ പർദ്ദ ധരിച്ചിറങ്ങുന്ന പുരുഷന്മാരുടെ എണ്ണം കേരളത്തിലും കൂടിക്കൂടി വരികയാണ്. ക്രിമിനൽ പ്രവൃത്തികൾ ചെയ്യാൻ പറ്റിയ ഒരു വേഷമായി മാറുകയാണ് പർദ്ദ. ഇപ്പോഴിതാ മലപ്പുറം കൊണ്ടോട്ടിയിൽ മുസ്ലിം പള്ളിക്ക് സമീപം പർദ്ദ ധരിച്ചെത്തിയ
എന്നിട്ട് പർദ്ദയിടാത്ത സ്ത്രീകൾ വേശ്യകളാണ് എന്നാണ് ഊളത്തായി പറഞ്ഞത്. ഈ പർദ്ദയിട്ട് ഈ പണികൾ ചെയ്യുന്നവന്മാരെ എന്ത് പറയണമെന്ന് കൂടി ഇവൻ പറയണ്ടേ?
ഇതര സംസ്ഥാന തൊഴിലാളിയെ നാട്ടുകാർ പിടികൂടിയ വാർത്തകളും പുറത്തുവരികയാണ്. കൊണ്ടോട്ടി ചെറുകാവ് കണ്ണംവെട്ടിക്കാവിൽ പള്ളിക്ക് സമീപം പർദ്ദയും നിഖാബും, അതായത് മുഖം മൂടുന്ന വസ്ത്രം ധരിച്ചെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് സമയത്താണ് പർദ്ദ ധരിച്ച യുവാവ് പള്ളിക്ക് സമീപമെത്തിയത്. അസം സ്വദേശിയായ സമിഹുൽ ഹക്കാണ് പിടിയിലായത്. നാട്ടുകാർ പിടികൂടിയതിന് പിന്നാലെ
വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഇവരെ ഇരുമ്പ് നിക്കറ് മുറുക്കാനും ഇവരെടുക്കുന്നത് വെള്ളിയാഴ്ച ദിവസം തന്നെയാണ്. കാരണം വെള്ളിയാഴ്ച ദിവസം പൊട്ടിത്തെറിച്ചാലും എന്ത് ചെയ്താലും വെള്ളിയാഴ്ച ദിവസം ആകുമ്പോഴത്തേക്കിന് ഇവർക്ക് സുന്നത്താണ്. ഇവർക്ക് എല്ലാ തരത്തിലുള്ള തരികിട പണിയും ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വെള്ളിയാഴ്ച ദിവസം. കാരണം ചൊവ്വാഴ്ച ദിവസം സ്വർഗത്തിൽ കള്ളു കൊടുക്കുന്ന ദിവസമാണെന്നാണല്ലോ ഉസ്താദുമാര് പ്രസംഗിച്ചിട്ടുള്ളത്.